ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്താണ് ഈ കോപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഷോപ്പിൻ്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. ഈ ഷോപ്പിൽ ഒരുപാട് വാം ലൈറ്റ് ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാം ലൈറ്റിൽ വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് വീഡിയോ ഒന്ന് ഓണാക്കി നോക്കിയതാണ്. അപ്പോൾ കൊള്ളാം, നല്ല ബ്രൈറ്റ്നസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ബാക്കിലോട്ട് എല്ലാവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ചെറിയൊരു വഴിയാണ്, ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് എല്ലാവരും നോക്കിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ശനിയാഴ്ച വൈകിട്ട് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ ചാലയിലോട്ട് വന്നതാണ്. സ്റ്റിച്ചിങ്ങിന് വേണ്ടിയുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ റെഡിയാക്കി വെച്ചിട്ട് അതെടുക്കാൻ വിട്ടുപോയതുകൊണ്ട് പിന്നെ അതൊന്നും വാങ്ങാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ ചാല മാർക്കറ്റിനകത്തോട്ട് കയറി. അതിനകത്ത് റോഡ് പണി നടക്കുന്നത് കൊണ്ട് അധികം കച്ചവടക്കാരൊന്നുമില്ല. പിന്നെ ഉള്ള ആൾക്കാരുടെ നിന്ന് കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴാണ് കുറച്ച് മധുരക്കിഴങ്ങ് അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഇതൊന്ന് കഴിച്ചിട്ട്, അപ്പോൾ ഒരു കൊതി, കഴിച്ച് നോക്കാനായിട്ടൊരു കൊതി തോന്നി. അങ്ങനെ ഞങ്ങൾ മധുരക്കിഴങ്ങ് കുറച്ച് വാങ്ങിച്ചു. ഇതാണ് ചാല മാർക്കറ്റ് റോഡിനകത്തുള്ളൊരവസ്ഥ. ഇപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് അധികം കച്ചവടക്കാരൊന്നും ഇല്ല. അങ്ങനെ ചാലക്കകത്തുള്ള അലച്ചിലെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നു. ഇത് കിള്ളിപ്പാലമാണ് സ്ഥലം. കിള്ളിപ്പാലം ബസ് സ്റ്റാൻഡിനടുത്തായിട്ടൊരു ചെറിയ തട്ടുണ്ട്. അവിടെ ഓംലെറ്റ് മാത്രമാണ് കിട്ടുന്നത്. നല്ല തിരക്കുള്ളൊരു കടയാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇതാണ് ലൊക്കേഷൻ വരുന്നത്. നേരെ കാണുന്നൊരു ചെറിയ തട്ടുകട, തൊട്ടടുത്തായിട്ട് കിള്ളിപ്പാലം ബസ് സ്റ്റാൻഡാണ്. നല്ലപോലെ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ശനിയാഴ്ചത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് നേരെ സൺഡേയിലോട്ട് പോവാം. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച മധുരക്കിഴങ്ങാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിക്കാതെ ഒരു സമാധാനം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അതിൻ്റെ കൂടെ ഉള്ളിച്ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ രാവിലത്തെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്കുമാണ് നൂലില്ല, പിന്നെ കുറച്ച് സാധനങ്ങളൊന്നുമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇതിന് വേണ്ടിയുള്ള ലിസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ആ ലിസ്റ്റ് എടുക്കാൻ വിട്ടുപോയി. അപ്പം അതുകൊണ്ട് സാധനങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ ആ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഏകദേശം ഒരു 11:30 12 മണിയായി. വീടിനടുത്തുള്ള കടയിൽ തന്നെ പോയി. ചാല വരെയൊക്കെ പോയിട്ട് വരുമ്പോൾ വൈകിട്ടാവും. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്. കസവിൻ്റെ മെറ്റീരിയലാണ്. അതിൽ ബോർഡറിൻ്റെ കളർ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും പിന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതും പിന്നെ കംപ്ലീറ്റ് stiching and cutting ട്യൂട്ടോറിയലൊക്കെ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിന് വേണ്ടി മാച്ചിങ് ആയിട്ടുള്ള ലൈനിങ് എടുക്കാനാണ് വന്നത്. പിന്നെ അതോടൊപ്പം കുറച്ച് ത്രെഡും വാങ്ങണമായിരുന്നു. അപ്പോൾ ആദ്യം ഒരു കസവിൻ്റെ ഷെയ്ഡ് തന്നെ നമുക്ക് തന്നു ലൈനിങ് എടുക്കാനായിട്ട്. കണ്ടോ, അതിനേക്കാളും കുറച്ചുകൂടെ മാച്ചായി തോന്നുന്നത് ഒരു വൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. അതിങ്ങനെ വെച്ച് നോക്കി നമ്മളെപ്പോഴും ലൈനിങ് എടുക്കുമ്പോഴത്തേക്ക് 2-3 കളേഴ്സ് മാച്ചസ് നോക്കിയിട്ടാണ് എടുക്കാൻ കേട്ടോ. കാരണം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും വൃത്തികേട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാനൊക്കെ പാടായിരിക്കും. അങ്ങനെ ലിസ്റ്റിലുണ്ടായിരുന്ന തയ്ക്കാനായിട്ടുള്ള ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ വൈകിട്ട് കുറച്ച് കറങ്ങാനൊക്കെ പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ വ്ളോഗ്സ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ stiching വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു മെറ്റീരിയലാണ് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ലൈറ്റ് ഷെയ്ഡിലുള്ള ഒരു കളറിന് കോൺട്രാസ്റ്റ് ഡാർക്ക് കളർ വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ സെറ്റാണ് കേട്ടോ. ചുരിദാർ സെറ്റ്, സൽവാർ സെറ്റാണ്. ഇത് ടോപ്പിൻ്റെത്, ഈ കാണുന്നത് ഷോളാണ്. അതേ കളറിൽ തന്നെയാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. ഇത് ഞാൻ ജയലക്ഷ്മിയിൽ നിന്ന് വാങ്ങിയതാണ്, ഓഫർ പ്രൈസിന് വാങ്ങിയതാണ്. എന്നാലും കത്തി വിലയൊക്കെ ഉണ്ടായിരുന്നു, ഒരു 1800 ആയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു കത്തി റേറ്റ് ആയിരുന്നു. പിന്നെ ഇതിനും ലൈനിങ് വാങ്ങണമായിരുന്നു.
ലൈനിങ് അതിനും എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ലൈനിങ് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ stiching വീഡിയോയിലോട്ട് കിടക്കാം. ഇത് ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. കളറിൽ വ്യത്യാസമുണ്ട് കേട്ടോ. വീഡിയോയിൽ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും കളറിൽ വ്യത്യാസം വരുന്നുണ്ട്. നേരിട്ട് കുറച്ചുകൂടെ ഭംഗിയാണ് കാണാനായിട്ട്. അതെന്തുകൊണ്ടാണ് കളർ വ്യത്യാസം പറഞ്ഞത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ഇത് ലൈനിങ് മെറ്റീരിയലാണ്. ലൈനിങ് മെറ്റീരിയൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ അളവിലൂടെ നമുക്ക് ലൈനിങ് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രണ്ട് നെക്ക് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ബാക്ക് നെക്കും ഇതിന് പാരലായിട്ട് ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ലൈനിങ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. മെയിൻ മെറ്റീരിയൽ ഇതാ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുക. അതിൻ്റെ മുകളിലൂടെ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് മെറ്റീരിയൽ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ലൈനിങ് മെറ്റീരിയലിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമ്മുടെ മെയിൻ മെറ്റീരിയലും കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് നെക്ക് റെഡിയാക്കാനുണ്ട്. നെക്കിൻ്റെ പാറ്റേൺ ലൈനിങ്ങിൽ വരച്ചതിന് ശേഷം മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല വശത്ത് ഈ നെക്ക് പാറ്റേൺ ദാ ഇതുപോലെ പിന്ന് വെച്ചിട്ട് നമ്മൾ സെക്യൂർ ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും ഞാൻ ഒരേ ഷേപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. യു ഷേപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ യു ഷേപ്പിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ നമ്മൾ യു ഷേപ്പ് വരച്ചിരിക്കുന്ന ആ വരയിലൂടെ ഒരു പ്രാവശ്യം നമുക്ക് ദാ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ നെക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ഫ്രണ്ട് നെക്കിന് വേണ്ടിയുള്ള പാറ്റേൺസ് ആണ് അടിയിൽ കാണുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ മറിച്ചിടുമ്പോഴത്തേക്കും ദാ ഇതുപോലത്തെ ഒരു പാറ്റേൺ കിട്ടും. അപ്പോൾ ഇതിലിനി ബീഡ്സ് ഒക്കെ അറ്റാച്ച് ചെയ്യാനായിട്ടുണ്ട്. നമ്മളെല്ലാവരും നേരത്തെ കണ്ടിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് ഞാനിതിൽ ചെയ്യുന്നത്. ഇത് ആദ്യമായിട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് നല്ലപോലെ ടൈം എടുത്തെങ്കിലും പിന്നെ ചെയ്തപ്പോഴത്തേക്കും അങ്ങനെ അത്ര സമയമൊന്നും എടുത്തില്ല, കുറച്ച് എളുപ്പമായിരുന്നു. ഇത് ബാക്ക് സൈഡാണ്, ബാക്ക് നെക്കാണ്. നല്ല ഡീപ്പ് യു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കെട്ടും കൂടെ കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബാക്ക് പോർഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സൽവാറിൻ്റെ ഷോള്. ഇതിനടിയിലിരിക്കുന്നത് സ്ലീവിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ നെക്ക് പാറ്റേൺ എങ്ങനെയാണോ ചെയ്യുന്നത് അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന സ്ലീവ് പാറ്റേൺ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ, അതിൻ്റെ stiching ആൻഡ് കട്ടിങ് വീഡിയോ ഒക്കെ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നെക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബീഡ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം വരുന്ന ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഇനി ഇതിൻ്റെ കംപ്ലീറ്റ് stiching എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇടുമ്പോഴാണ് കുറച്ചുകൂടെ നമുക്കിതിൻ്റെ ഭംഗി അറിയാവുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇടാം. The final look ഇങ്ങനെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതോടൊപ്പം ഇതിൻ്റെ stiching കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല ഇതുപോലത്തെ നല്ല നല്ല neckpatterns ഒക്കെ കാണാനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻസ് എല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.